നാളെ തിരുവോണമാണ്. പൂക്കളാൽ അലങ്കൃതമായി തൃക്കാക്കരയപ്പനെ വെച്ചാരാധിച്ച് മാവേലി മന്നനെ സ്വീകരിക്കുന്ന ദിനം. ഓണത്തിനൊരുക്കുന്ന പൂക്കളിലുമുണ്ട് വ്യത്യസ്തത. നമ്മുടെ വീടിന് പരിസരത്തുള്ള മുക്കുറ്റിയെക്കുറിച്ചുള്ള അല്പം വിശേഷങ്ങൾ അറിയാം. ഓണപ്പൂക്കളിൽ ഏറ്റവും ആവശ്യം വേണ്ട പൂവാണ് മുക്കുറ്റി. എന്നാൽ ഇന്ന് മുക്കുറ്റി എന്നത് നാട്ടിൻപുറങ്ങളിൽ മാത്രം അപൂർവമായി കണ്ടുവരുന്നതാണ്. പൂക്കളത്തിൽ പ്രത്യേക സ്ഥാനമുണ്ടായിരുന്നു ഈ സുന്ദരിക്ക്. എന്നാൽ ഇന്ന് ഈ സ്ഥാനമെല്ലാം മാർക്കറ്റ് പൂക്കൾ കൈയടക്കി. നമ്മുടെ മുറ്റത്തും തൊടിയിലുമെല്ലാം നിലത്തോട് ചേർന്നു പടർന്നു വളരുന്ന മുക്കുറ്റി ചെടി അറിയാത്തവർ ആരുമുണ്ടാകില്ല. എന്നാൽ ഈ ചെടിയെ അറിയാമെങ്കിലും ഇതിന്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് അറിയാൻ വഴിയില്ല. സാധാരണ സസ്യമെന്ന ഗണത്തിനാണ് ഇതിനെ പലരും കാണാറും. ചെറിയ മഞ്ഞപ്പൂക്കളുള്ള ഈ സസ്യം സ്ത്രീകൾക്ക് പ്രധാനമാണെന്ന് വേണം പറയാൻ. തിരുവാതിരയ്ക്ക് ദശപുഷ്പം ചൂടുക എന്നൊരു ചടങ്ങുണ്ട്. ഇത്തരം ദശപുഷ്പങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മുക്കുറ്റി. ഇതുപോലെ കർക്കിടക മാസം ആദ്യത്തെ ഏഴു ദിവസം ഇതിന്റെ നീര് പിഴിഞ്ഞെടുത്ത് പൊട്ടുതൊടുക എന്നൊരു ചടങ്ങുമുണ്ട്. പൂജകൾക്ക് ഉപയോഗിക്കുന്ന ഒന്നുകൂടിയാണ് ഇത്. മുക്കുറ്റി സ്ത്രീകൾ തലയിൽ ചൂടിയാൽ ഭർത്താവിന് നല്ലത്, പുത്രലബ്ധി തുടങ്ങിയ പല വിശ്വാസങ്ങളുമുണ്ട്. ഇതെല്ലാം വെറും ചടങ്ങുകൾ മാത്രമല്ല, ആരോഗ്യപരമായ ശാസ്ത്ര വിശദീകരണങ്ങൾ ഏറെയുള്ളവയാണ്. മുക്കുറ്റി സ്ത്രീകൾ നെറ്റിയിൽ അരച്ചു തൊടുന്നതിനു പുറകിൽ പോലും ശാസ്ത്രീയമായ സത്യമുണ്ട്. പൊട്ടുതൊടുന്ന ആ ഭാഗം നാഡികൾ സമ്മേളിക്കുന്ന ഇടമാണ്. ഇവിടെ മുക്കുറ്റി തൊടുമ്പോൾ ഈ ഭാഗം ഉത്തേജിതമായി ആരോഗ്യപരമായ ഗുണങ്ങൾ ലഭിക്കുകയാണ് ചെയ്യുന്നത്. കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ചും ശരീരത്തിന് രോഗങ്ങൾ തടയാൻ ഇത് സഹായിക്കുന്നു. മുക്കുറ്റിയെ ഇത്തരം ചടങ്ങുകൾക്ക് മാത്രമുള്ള സസ്യമായി കാണരുത്. ആരോഗ്യത്തിന് പലതരത്തിലും ഉപകാരപ്പെടുന്ന ഒരു സസ്യം കൂടിയാണ് ഇത്. സിദ്ധവൈദ്യത്തിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒന്നുകൂടിയാണിത്. ഒന്നല്ല, പല രോഗങ്ങൾക്കുമുള്ള മരുന്നാണിത്. ആയുർവേദ പ്രകാരം ശരീരത്തിലെ വാത, പിത്ത, കഫ ദോഷങ്ങൾ അകറ്റാൻ ഏറെ ഗുണകരം. ആയുർവേദ പ്രകാരം ഈ മൂന്ന് ദോഷങ്ങളാണ് ശരീരത്തിൽ അസുഖങ്ങൾക്ക് ഇടവരുത്തുന്നത്. ഇത് ബാലൻസ് ചെയ്യാൻ ശരീരത്തിന് സാധിക്കുമ്പോൾ അസുഖങ്ങൾ ഒഴിയും. ഇതുവഴി മുക്കുറ്റി ഏറെ ഗുണം നൽകുന്നുമുണ്ട്. ശരീരം തണുപ്പിക്കാനും ഇത് സഹായിക്കുന്നു. ശരീരത്തിന് ചൂട് കൂടുമ്പോൾ വയറിന് അസ്വസ്ഥതയുൾപ്പെടെ പല പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. മുക്കുറ്റി രോഗശമനിയാകുന്നത് ഏതെല്ലാം രോഗങ്ങൾക്ക് എന്തെല്ലാം വിധത്തിൽ എന്നതിനെക്കുറിച്ചെല്ലാം അറിയൂ. മുറ്റത്തെ ഈ കൊച്ചു ചെടിയിലൂടെ ആരോഗ്യം സംരക്ഷിക്കാൻ സാധിക്കും. News desk, media time.